الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم. إنك حميد مجيد. أما بعد فإن خير الكلام كلام الله. وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون اللهم رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقه قولي ايها الاخوان والاخوات اوصيكم واياي اولا بتقوى الله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم. واتقوا يوما ترجعون فيه الى الله ثم توفى ثم توفى كل نفس ما كسبت وهم لا يظلمون. بسم الله. സത്യവിശ്വാസി വിശ്വാസിനികൾ നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മയെല്ലാം കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബഹാനുഹോ താലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് അള്ളാഹു നമ്മ എല്ലാവരെയും അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്നത്തെ ഒരു ദിവസമെടുത്താൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നമ്മുടെ കച്ചവടം വീട് കുടുംബജീവിതം മക്കളുടെ പഠനം തുടങ്ങി വിവിധങ്ങളായ വിഷയങ്ങളിൽ വ്യത്യസ്ത പ്ലാനുകൾ പദ്ധതികൾ നമ്മൾ രൂപം നൽകിയിട്ടുണ്ടാകും ഇന്ന് ഇന്നിടത്ത് പോകണം ഇന്നതൊക്കെ ചെയ്യണം ബിസിനസ്സിൻ്റെ ഇന്നിന്ന കാര്യങ്ങൾ ഇന്ന് പൂർത്തിയാക്കണം ഓരോ ദിനവും കടന്നു പോകുന്നത് ഇങ്ങനെയുള്ള കുറേ പ്ലാനുകളുമായി പദ്ധതികളുമായി കൊണ്ട് ഭാവി ജീവിതത്തെക്കുറിച്ച് ധാരാളം സ്വപ്നങ്ങൾ നമ്മളെല്ലാം നെയ്തു കൂട്ടാറുണ്ട് പക്ഷേ ഒരു രാവ് ഉറങ്ങി ഒരു പ്രഭാതത്തെ സ്വീകരിക്കുന്നതിൻ്റെ മുൻപ് നാം പേരിട്ട് വിളിച്ച ഒരു നാടാണ് പൂർണ്ണമായും ചിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുള്ളത് വയനാടിലെ നമ്മുടെ സഹോദരങ്ങൾ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു പോവുകയാണ് ആയുഷ്കാലം കൊണ്ട് ഉണ്ടാക്കി വച്ചത് പലതും പൂർണ്ണമായി നഷ്ടപ്പെട്ടവർ വീട് ഒന്നോ രണ്ടോ ഓടിനിടയിലൂടെ വെള്ളമിറ്റി വീടുന്നതാണ് നമ്മുടെ വേദനയെങ്കിൽ ഒരായുഷ്കാലം കൊണ്ടുണ്ടാക്കിയ വീട് അടിത്തറയടക്കം തകർന്നു പോയി ഒന്നിൽ നിന്ന് തുടങ്ങേണ്ട അവസ്ഥയിൽ ചിലരുണ്ട് കൂടെയുണ്ടായിരുന്നവരിലെ മുഴുവൻ ആളുകളെയും നഷ്ടപ്പെട്ടു ഒറ്റപ്പെട്ടു പോയവരുണ്ട് അള്ളാഹു അവർക്കെല്ലാം ആശ്വാസത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ വിശുദ്ധ ഖുർആാനിൻ്റെ നാലാമത്യായം സൂറത്തു നിസാ ഇഹു നമ്മളോട് പറയുന്നുണ്ട് ഇൻസാൻ ഉൽഫ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ദുർബലനായിട്ട് എത്രത്തോളം എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ എന്താണ് നമ്മളുടെ തീരുമാനപ്രകാരം നടക്കുന്നത് ഈ ദുനിയാവിൽ നാം ചിരിക്കുന്നത് പോലും നാം കരയുന്നത് പോലും അള്ളാഹു തീരുമാനിക്കുന്ന സമയത്താണ് നാം വിചാരിക്കുന്ന സന്ദർഭം ചിരിക്കാൻ പറ്റുന്ന സന്ദർഭമാകണമെന്നില്ല നാം കരഞ്ഞു പോകുമെന്ന് വിചാരിച്ചടുത്ത് അത് കണ്ണീരിന്റെ നിമിഷം ആകണമെന്നില്ല ചിരിയും കരച്ചിലു പോലും അള്ള തീരുമാനിക്കുമ്പോഴാണ് നമ്മളിൽ സംഭവിക്കുന്നത് വിശുദ്ധ ഖുറാനിൻ്റെ അൻപത്തിമൂന്നാം അധ്യായം സൂറത്തു നജുമിന്റെ നാൽപ്പത്തിമൂന്നില പറയാൻ അവനാണ് തീർച്ചയായും ചിരിപ്പിക്കുന്നവനും കരയിപ്പിക്കുന്നവനും എന്തെല്ലാം സ്വപ്നങ്ങളുമായി ഇരുന്നവർ രാത്രി ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടുകൂടി മേശക്കു ചുറ്റുമിരുന്ന് സംസാരിച്ചവർ ഇന്നലകളിൽ അനേകായിരം സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയവർ എവിടെയാണ് എന്നറിയാതെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ ചിലതൊക്കെ നമ്മൾ പഠിക്കണം ചില തിരിച്ചറിവുകളൊക്കെ ഇത്തരം കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാക്കണം അതിലൊന്നാമത്തത് നമ്മളൊന്നുമല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് നാം ഒന്നുമല്ല പറഞ്ഞ ഒരു സംഭവം മഹനായ ബുസ്റുബിന് പറയുന്നുണ്ട് ഒരിക്കെ തന്റെ കൈയിലേക്ക് ഒരൽപ്പം ഉമിനീർടുത്തു എന്നിട്ട് ആ ഉമിനീരിനെ തന്റെ വിരലിൽ എടുത്തുകൊണ്ട് അലൈഹി വസ്സല പറഞ്ഞു അള്ളാഹുസുബാനുഹുല പറഞ്ഞിരിക്കുന്നു എന്നെ തോൽപ്പിക്കാനാകും ഇതുപോലെയുള്ള ഒന്നിൽ നിന്നാണ് നിന്നെ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് അത്രമേൽ ദുർബലനാണ് നീ നിനക്കെങ്ങനെ എന്നെ തോൽപ്പിക്കാനാകുമെന്ന് അള്ളാഹുസുബഹാനുഹുത ചോദിച്ചുവെന്ന് ആ ഹദീസിന്റെ ആദ്യ ഭാഗത്ത് റസുലാഹി സാഹ് അലഹി വസ്ല്ലാം പഠിപ്പിക്കാൻ സഹോദരങ്ങളെ ഒരു ചെറിയ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് രൂപപ്പെട്ട നമ്മൾ ആ ഇന്ദ്രിയത്തുള്ളി എത്ര മേൽ നിസാരമാണോ അതിനേക്കാൾ നിസ്സാരരാണ് ജീവിതത്തിലെന്ന് അനുനിമിഷം അള്ളാഹു സുബാനഹുല നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ ഈ മഴ വർഷിച്ചു തുടങ്ങിയിട്ട് നമ്മുടെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് ഈ മെമ്പറിൽ നിന്ന് എത്രാമത്തെ ആവർത്തിയാണ് നമ്മൾ കേൾക്കുന്നത് ഓരോ ദിനവും കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇതായിരിക്കും ഒരു പക്ഷേ ഈ മഴക്കാലത്തെ വലിയ ദുരന്തമെന്ന് ചിന്തിക്കുമ്പോൾ അതെത്രയോ നിസാരമാണ് എന്ന് തോന്നുന്ന അവസ്ഥകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ദുർബലരാണ് നമ്മൾ അതുകൊണ്ട് മനുഷ്യരെ വിളിച്ച് മനുഷ്യരെ മൊത്തത്തിൽ വിളിച്ചു വിളിച്ചുകൊണ്ടല്ലാ ഹോ സുബാന പറഞ്ഞു മനുഷ്യരെ നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ് എല്ലാവരും ഫക്കീറുമാരാണ് കോടാനുകോടിയുടെ സമ്പത്ത് ബാങ്ക് ബാലൻസ് ഉള്ള മനുഷ്യരെ നമ്മൾ ഫക്കീറാണ് അള്ളാഹുവിൻ്റെ മുന്നിൽ എന്താ നമുക്കുള്ളത് അമ്പരച്ചുംബിയായ കെട്ടിടം ഒരു വീട് നിർമ്മിക്കുമ്പോൾ എന്തെല്ലാം സംവിധാനങ്ങൾ എത്ര ആഴത്തിൽ നിന്നാണ് അതിൻ്റെ ഫൗണ്ടേഷന്റെ പണി നമ്മൾ തുടങ്ങിയത് തകരരുത് തകർന്നു പോകരുത് വിള്ളലേൽക്കരുത് നമ്മുടെ പദ്ധതിയാണ് പക്ഷേ അള്ളാഹു സുബാന ഒരു നിമിഷം അള്ളാഹുവിന്റെ തീരുമാനം അങ്ങ് നടപ്പാക്കിയാൽ ദുർബലരാണ് നമ്മൾ നാം വിചാരിക്കുന്നുണ്ടോ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വരുന്ന ഒരു കഷ്ണം ബ്രെഡിന് കൈനീട്ടുന്നവൻ കഴിഞ്ഞ ഇന്നലകളിൽ ഫക്കീറിന്റെ ലിസ്റ്റിൽ അവൻ ഉണ്ടാകോ അതുകൊണ്ട് പടച്ചവനിലേക്ക് ആവശ്യക്കാരാണ് ഓരോരുത്തരും നിസ്സാരരാണ് ദുർബലരാണ് റബ്ബിന്റെ മുന്നിൽ ആവശ്യക്കാരനാണ് ഞാനെന്ന തിരിച്ചറിവ് ഓരോ നിമിഷവും സഹോദരങ്ങളെ നമുക്ക് ഉണ്ടാകണം രണ്ടാമത്തെന്താന്നറിയോ ദൈവവിശ്വാസം വർദ്ധിക്കേണ്ട സമയമാണിത് പടച്ചോനെക്കുറിച്ചുള്ള ബോധ്യവും ചിന്തയും വർദ്ധിതമായ അവസ്ഥയിൽ നമ്മളിൽ ഉണ്ടാകേണ്ട സമയം ചില ആളുകൾ അവസരം മുതലാക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലെ പ്രേ ഫോർ വയനാട് എന്ന് എഴുതിയിട്ട് ആ പ്രേ അങ്ങ് വെട്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമല്ല എവിടെ നിങ്ങളുടെ ദൈവം എന്ന് ചോദിക്കുന്ന ചില ആളുകൾ സഹോദരങ്ങളെ കാര്യങ്ങളിൽ നമ്മൾ എണ്ണിയത് എന്താണ് വിശ്വാസമാണ് വിശ്വാസം ഒരു ഉത്തരമാണ് ചില മനുഷ്യർ വന്ന് ചോദിക്കാണ് എന്ത് ഞാൻ മാത്രം ബാക്കിയായത് എന്ത് ഞാൻ മാത്രം ബാക്കിയായത് ഒരേ സ്ഥലത്ത് നിന്ന് പൊട്ടിപ്പുറപ്പെട്ട വെള്ളം കുടുംബത്തിലെ അഞ്ചാളെ കൊണ്ടുപോയി ഞാനെന്തേ ബാക്കിയായി ശാസ്ത്രത്തിനെന്താ മറുപടി ശാസ്ത്രത്തിനെന്താണോ മറുപടി വിശ്വാസിക്ക് മറുപടിയുണ്ട് പടച്ചവന്റെ വിധിയാണ് അവിടെ നടപ്പായത് പടച്ചവന്റെ വിധിയാണ് നടപ്പായത് ആ വിധിയിൽ നിങ്ങൾ രക്ഷപ്പെടണമെന്നതാണ് എത്ര സുന്ദരമായ എത്ര സമാധാനം ലഭിക്കുന്ന എത്ര ആശ്വാസം ലഭിക്കുന്ന ഉത്തരമാണ് സഹോദരങ്ങളെ കതിറിലുള്ള വിശ്വാസം നമുക്ക് നൽകുന്നത് പടച്ചവന്റെ തീരുമാനമാണിത് എൻ്റെ ഭാര്യ പോകണം ഭർത്താവ് പോണം മാതാവ് പോണം ഓരോന്നും തീരുമാനമാണ് ഞാൻ ബാക്കിയാകണം പടച്ചവന്റെ തീരുമാനമാണ് മുറിഞ്ഞ കയ്യുമായി ഇനി ജീവിക്കണം എൻ്റെ റബ്ബിന്റെ തീരുമാനമാണ് ദൈവവിശ്വാസം വർദ്ധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആശ്വാസം ലഭിക്കുന്നത് കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാതും ഹൈറാണ് റസൂഹി അവന്റെ കാര്യം എല്ലാം അവന് എന്തു സംഭവിച്ചാലും അതിലൊരു ഹൈറുണ്ട് ചിലപ്പോൾ നമുക്ക് മനസ്സിലാകണമെന്നില്ല അലഹിത്തു വസ്സലാം സാധുക്കളായ മനുഷ്യരുടെ ഒരു കപ്പലിന് ഒരു ചെറിയ ന്യൂനത വരുത്തുന്നു ഒരു ചെറിയ ദ്വാരമിട്ട് അതിനൊരു ന്യൂനതയുണ്ടാക്കുന്നു മുസാലഹി സ്വലാത്തു വസ്സലാം ചോദിച്ചില്ല നിങ്ങൾ എന്തിനാണ് ആ സാധുക്കളുടെ കപ്പൽ കേടുവരുത്തിയത് എന്താ ഉത്തരം അതിൻ്റെ പിറകിൽ ഒരു തിക്കാരിയായ ഭരണാധികാരി നല്ല കപ്പലുകളെല്ലാം കൊള്ളയടിക്കുന്നുണ്ട് ഈ ന്യൂനത അവരുടെ കപ്പലുകൾ കൊള്ളയടിക്കപ്പെടാതിരിക്കാനുള്ള കാരണമാണ് അറിയില്ല സഹോദരങ്ങളെ നമുക്ക് പൊളിഞ്ഞു തകർന്നു വീണ ഒരു മതിൽ കെട്ടിപ്പടുക്കുന്നു കൂലി ചോദിച്ചൂടെ നിങ്ങൾക്ക് എന്ന ചോദ്യം ഭക്ഷണം ഒരു ജനതയുടെ അതിൽ നിങ്ങൾ എന്തിനെ കെട്ടിക്കൊടുക്കണം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞില്ലേ അതിന്റെ താഴെ സ്വാലിഹിങ്ങളായ ഒരു പിതാവ് മക്കൾക്ക് കരുതി വെച്ച ഒരു നിധിയുണ്ട് അത് മോഷണം ചെയ്ത് നഷ്ടപ്പെടാതിരിക്കുക നോക്കൂ നിങ്ങൾ ആ പിതാവ് ആ നിധി വെക്കുമ്പോൾ എന്ത് സംഭവിക്കും അദ്ദേഹം അറിഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്റെയും മരണത്തിനു ശേഷമാണ് ആ വിധിയിലെ ഹൈർ എന്താണ് എന്ന് ബോധ്യമാകുന്നത് അതുകൊണ്ട് എല്ലാറ്റിലും ഒരു ഹൈറുണ്ട് എന്ന് തിരിച്ചറിയാൻ കതറിലുള്ള വിശ്വാസത്തെ ശക്തിപ്പെടുത്താനുള്ള സന്ദർഭമാണിത് എന്ന് നമ്മൾ തിരിച്ചറിയണം മൂന്നാമത്തെ കാര്യം സഹോദരങ്ങളെ നമ്മൾ ഒരുങ്ങി നിൽക്കണം നമ്മൾ ഒരുങ്ങി നിൽക്കണം അവര് ഇന്നലെ വരെ സ്വപ്നം കണ്ടതല്ലല്ലോ ഇന്നത്തെ ചിത്രം അതുകൊണ്ട് ഇതൊക്കെ നമുക്കും സംഭവിക്കാവുന്നതാണ് ഒരുങ്ങി നിൽക്കണം നമ്മൾ മഹാനായ ഇബ്നു റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട് വല്ലാത്തൊരു ഉപദേശമാണത് അദ്ദേഹം പറയാണ് കുല്ലുഹാ ഖലീൽ മനുഷ്യരെ ദുനിയാവ് എന്ന് പറഞ്ഞാൽ തന്നെ അത് അത് കുറച്ചേ കുറച്ചേ ഉള്ളൂ ഉള്ളൂ എന്ന് പറഞ്ഞാൽ തന്നെ ആ കുറച്ചുള്ള ദുനിയാവിൽ ഇനി ായത് വളരെ കുറച്ചേ ഉള്ളൂ ദുനിയാവ് മൊത്തത്തിൽ കുറച്ചേ ഉള്ളൂ നബി മുതലുള്ള കാലം കഴിഞ്ഞു പോയില്ലേ അപ്പൊ ഇനി ബാക്കിയുള്ളതും വളരെ കുറച്ചേ ഉള്ളൂ ഈ ആകെ ബാക്കിയുള്ള കുറച്ചുണ്ടല്ലോ അതിൽ നിന്ന് നിനക്ക് വളരെ കുറച്ചേ കിട്ടാനുള്ളൂ വലം കലീലിക ഇല്ല കലിയിൽ നിനക്ക് കിട്ടാനുള്ള കുറച്ചില്ലേ അതിലിന് കുറച്ചേ ബാക്കിയുള്ളൂ അല്ലാത്ത ഉപദേശല്ലേ അത് ദുനിയാവ് എന്ന് പറഞ്ഞാൽ തന്നെ ചെറുത് അതിലിന് ബാക്കി നിൽക്കുന്നത് വളരെ കുറച്ചേ ഉള്ളൂ ആ മൊത്തത്തിൽ ബാക്കിയുള്ള കുറച്ചിൽ നിന്ന് നിനക്ക് കിട്ടിയത് വളരെ കുറവാണ് ആ നിനക്ക് കിട്ടിയ കുറവിൽ തന്നെ ഇനി അനുഭവിക്കാനുള്ളത് വളരെ ചെറുതേ ഉള്ളൂ അത്ര നിസ്സാരമാണ് ദുനിയാവ് എന്ന് പഠിപ്പിക്കപ്പെടുമ്പോൾ സഹോദരങ്ങളെ ന്യൂസും കണ്ടിങ്ങനെ ഇരിക്കാൻ ജമാത്ത് കിട്ടുന്നുണ്ടോ നമുക്ക് ഉണ്ടോ മുന്നൂറ് പിന്നിട്ടു കിട്ടിയ മയ്യത്തുകളുടെ എണ്ണം മുന്നൂറ് പിന്നിട്ടു വേദന പങ്കുവെച്ചവരെ ഇന്നത്തെ സുബഹി നമ്മൾ പള്ളിയിലുണ്ടോ ഉണ്ടോ പള്ളിയിലുണ്ടോ നമ്മൾ ദുർബലത ബോധ്യപ്പെട്ടിട്ട് പടച്ചവനിലേക്ക് അടുക്കാൻ നമുക്ക് പറ്റിയോ കിലോമീറ്ററുകളാണ് വെള്ളം സഞ്ചരിച്ചത് നാം വിചാരിക്കുന്നുണ്ടോ പരിസരത്തൊന്നും കുന്നും മലയൊന്നും കാണല്ല സുരക്ഷിതരാണെന്ന് വിചാരിക്കുന്നുണ്ടോ പടച്ചോന്റെ തീരുമാനം അല്ലെ ഒരു നിമിഷം കൊണ്ടും മാറിമറിഞ്ഞതിന്റെ ചിത്രം കണ്ടവരെ മൊബൈലിലെ അശ്ലീലമായ കാഴ്ചകളെ എടുത്തൊഴിവാക്കി ശുദ്ധമാക്കിയോ നമ്മളുടെ ജീവിതത്തെ ചക്കാത്തൊന്ന് കണക്ക് കൂട്ടിയോ സ്വതക്കു കൊടുക്കേണ്ടത് മാറ്റിവെച്ചോ എങ്ങോട്ടാണ് ഇനി നമ്മൾ കാത്തു നിൽക്കുന്നത് അവർക്ക് മാത്രം അവരും നമ്മളും തമ്മിൽ എന്തു വ്യത്യാസമുണ്ട് അതുകൊണ്ട് ഒരുങ്ങാൻ നമുക്ക് കഴിയണം അള്ളാഹു സുബാനഹോ താരെ പറഞ്ഞില്ലേ പടച്ചവനിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട് അതിന് നിങ്ങൾ സൂക്ഷിക്കണം ചെയ്തു വെച്ചതാണ് പടച്ചവൻ അവിടുന്ന് തരുക ആരോടും അനീതി ഉണ്ടാവില്ല ചെയ്തതെന്തേ അതേ തരുള്ളൂ അതുകൊണ്ട് സഹോദരങ്ങളെ കുറച്ചും കൂടെയൊക്കെ നിസ്കാരത്തിൽ ഒരു ആത്മാർത്ഥത വരേണ്ട സമയമാണ് കുറച്ചും കൂടിയൊക്കെ രാത്രി ഒന്ന് എഴുന്നേറ്റ് പടച്ചവന്റെ മുന്നിൽ ഒന്ന് കൈ കൈകെട്ടി പ്രാർത്ഥിക്കാൻ മനസ്സു പാകപ്പെടേണ്ട സമയമാണിത് ഹലാലും ഹറാമും നോക്കാത്ത യാത്ര ഒന്ന് പുനരാലോചിക്കേണ്ട സമയമാണിത് അല്ലേ ചാക്കിൽ കെട്ടിവെച്ച സ്വർണ്ണാഭരണം കിട്ടുന്നു ആരുടേതാണ് ാരാ ഉള്ളത് എവിടക്കാണ് ഈ സമ്പാദ്യം കൊണ്ട് നമ്മൾ ഓടുന്നത് അതുകൊണ്ട് ചിലതൊക്കെ ജീവിതത്തെ എഡിറ്റു ചെയ്യാനുള്ള സമയമാണ് ഒരുങ്ങി നിൽക്കേണ്ട സമയമാണ് ഞാനും എന്ന ബോധ്യം നമുക്കുണ്ടാകണം നാലാമത്തെ കാര്യം പിണക്കങ്ങൾ മാറ്റാൻ നമുക്ക് ഇനിയെങ്കിലും കഴിയണം ആരായിരിക്കും സഹോദരങ്ങളെ മയ്യത്ത് കുളിപ്പിക്കുക ആരായിരിക്കും മയ്യത്ത് കുളിപ്പിക്കുക ഭാര്യയായിരിക്കോ ഭർത്താവായിരിക്കോ ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് വയനാട്ടിലെ പത്തു മുപ്പതിലധികം ജനാസകൾ പത്തുമുപ്പതിലധികം മയ്യത്തുകൾ നിലമ്പൂരിലേക്കെത്തിയത് ആരാ കുളിപ്പിച്ചത് ജനിച്ചിട്ട് കണ്ടിട്ടില്ലാത്ത മനുഷ്യർ പേരറിയാത്തവർ എന്താ കിട്ടിയത് ഒരു കാല് ഒരു കയ്യ് അത് കുളിപ്പിച്ച് കഫം ചെയ്തത് ജനിച്ചിട്ടിന്നു വരെ കണ്ടിട്ടില്ലാത്തവർ ആരായിരിക്കും അതുകൊണ്ട് എങ്ങോട്ടാ സഹോദരങ്ങൾ ഈ പിണക്കങ്ങൾ ഒരു മെസ്സേജ് കണ്ടില്ല ഒരു സഹോദരിയുടെ മെസ്സേജ് ഉമ്മ നഷ്ടപ്പെട്ട ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കണം എന്ന് നൊന്തുപറ്റ മക്കളില്ലേ പോറ്റി വളർത്തുന്ന മക്കൾ നാം കണ്ടിട്ടുപോലും ഇല്ലാത്ത ഒരാൾ നമ്മുടെ കുട്ടിക്ക് പാല് കൊടുക്കേണ്ടി വരുമെന്ന് ജീവിതത്തിൽ ഒരിക്കൽ ചിന്തിച്ചിട്ടുണ്ടോ സഹോദരങ്ങൾ നമ്മൾ ഉണ്ടോ എൻ്റെ കുട്ടിക്ക് പാല് കൊടുക്കാൻ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത ഒരു പെണ്ണ് യാത്ര ചെയ്തു വരുമെന്ന് ജീവിതത്തിൽ ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ മനുഷ്യരെ ഒരു പക്ഷെ കൈക്കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തുന്നത് അയൽവാസിയായിരിക്കും അയാളോടാണ് ഒരു പ്ലാവിന്റെ കൊമ്പിന്റെ പേരിൽ പത്ത് കൊല്ലായി നമ്മൾ തെറ്റി നിൽക്കുന്നത് അല്ലേ പിണക്കങ്ങൾ മറക്കാനുള്ള സമയമാണിത് ഉമ്മാനെ കണ്ടിട്ട് എത്ര ദിവസമായി ഉപ്പാനെ കണ്ടിട്ട് എത്ര ദിവസമായി എളപ്പാന്റെയും മൂത്താപ്പാന് വീട്ടിലെത്തിയിട്ട് എത്ര ദിവസമായി എങ്ങോട്ടാ സഹോദരങ്ങളെ കാത്തു നിൽക്കുന്നത് തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് ആളുകൾ ഈ മാറുകൾ നമുക്ക് ദീർഘകാലം ഉപദേശം തന്ന നമ്മുടെ സഹോ ബഹുമാനനായ ജ്യേഷ്ഠ സഹോദരൻ കുടുംബത്തിലെ അഞ്ചാളെ കാണല്ല മൂന്നാള് മരിച്ചിട്ടുണ്ടെന്ന് വിവരം കിട്ടി രണ്ടാളെ തെരഞ്ഞുകൊണ്ടിരിക്കാൻ അള്ളാഹു സുബാൻ അവർക്കെല്ലാം ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ തിരയും നമ്മൾ ആ തെരഞ്ഞു കിട്ടുന്ന മയ്യത്തിൻ്റെ മുന്നിൽ എളാപ്പയാണ് മൂത്താപ്പയാണ് ജ്യേഷ്ഠനാണ് ബന്ധം പുതുക്കാനാവോ കെട്ടിപ്പിടിക്കാനാകുമോ മയ്യത്തൊന്ന് കാണാൻ പോലും പറ്റുമോ കാണാനൊരു മയ്യത്ത് കിട്ടുമോ കയ്യാണ് കാലാണ് ഉടല നഷ്ടപ്പെട്ട തലയാണ് നമ്മുടെ സഹോദരങ്ങൾ തുണിസഞ്ചികളിൽ കൊണ്ടുപോകുന്നത് എവിടേക്കാണ് ഈ പണക്കം എവിടേക്കാണ് ഈ തെറ്റൽ ഇവിടേക്കാണ് ഈ അകൽച്ച ഭാര്യക്കൂട്ടിനുണ്ടാകുന്നു വിചാരിച്ചിട്ടാണോ ഈ അഹന്ത തരക്കേടില്ലാത്തൊരു സ്റ്റാറ്റസ് നാട്ടിലുണ്ട് എന്ന് വിചാരിച്ചിട്ടാണോ ഈ അഹങ്കാരം ഇല്ല സഹോദരങ്ങളെ ദുർബലരാണ് നമ്മൾ അതുകൊണ്ട് പിണക്കങ്ങൾ മറക്കാൻ ഈ ദുരന്തങ്ങൾ നമ്മെ പ്രാപ്തരാക്കേണ്ടതുണ്ട് അഞ്ചാമത്തെ കാര്യം ആത്മീയമായ ചില രക്ഷാ കവചങ്ങൾ നമ്മൾ സ്വീകരിക്കണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചില രക്ഷാ കവചങ്ങളുണ്ട് അതിനെ നമ്മൾ സ്വീകരിക്കണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അല്ലാഹുമ്മ അഊദു അഊദു ബിക ബിക മിൻ മിൻ സബാലി സബാലി നിഅമതിക നിഅമതിക ആഫിയതിക നിഖമതിക പഠിച്ചവനെ കിട്ടിയ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് അങ്ങ് നീങ്ങിപ്പോകുന്നതിനെ തൊട്ട് ഇപ്പൊ നല്ലൊരു ആരോഗ്യാവസ്ഥ ആഫിയത്തും ഉണ്ട് അതൊക്കെ മാറി മറിയുന്നതിനെ തൊട്ട് മത്തിക്ക പെട്ടെന്നുള്ള നിന്റെ ശിക്ഷ വരുന്നതിനെ കുറിച്ച് നിന്റെ മുഴുവൻ കോപങ്ങളെ തൊട്ടും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു പ്രാർത്ഥിക്കണം സഹോദരങ്ങളെ അതിന് പ്രാർത്ഥന പഠിക്കണം അതിന് ആയുസിലൊരല്പസമയം ദീനു പഠിക്കാൻ നമ്മൾ മാറ്റിവെക്കണം വെറു ഓട്ടത്തിന്റെ ഇടയിൽ സഹോദരങ്ങളെ ചെയ്യുന്ന ബിസിനസ്സിനെ കുറിച്ച് എന്തെല്ലാം ധാരണ നമുക്കുണ്ട് എല്ലാ അപ്ഡേഷനും നമ്മുടെ അടുത്തുണ്ട് അല്ലേ ഒരു മൊബൈൽ ഫോൺ കൈ കിട്ടിയാൽ അതിൻ്റെ എല്ലാ ഫീച്ചേഴ്സിനെ കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ട് പക്ഷേ ഒരു പ്രാർത്ഥന പഠിക്കാൻ ഒരു പത്ത് മിനിറ്റ് സമയം മാറ്റി വെക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ ഇതൊക്കെ എന്തായാലും ചില രക്ഷാ കവചങ്ങൾ നമ്മൾ ഒരു ദിവസം തന്നെ പലയാവർത്തി അഞ്ചു നേരത്തെ നിസ്കാരത്തിൻ്റെ ശേഷം അപ്രകാരം തന്നെ വൈകുന്നേരങ്ങളിൽ പ്രഭാതത്തിൽ നാം ഉറങ്ങുന്ന സമയത്തൊക്കെ പറയുകയാണ് കൊല്ല അഴോത് ഫലക്ക് മിൻഷരി ഒന്ന് അർത്ഥം ചിന്തിച്ചു നോക്കുകയാണെ നമ്മൾ നമ്മൾ ഓതും പ്രഭാതത്തിന്റെ പുലരിയുടെ റബ്ബിനോട് ഞാൻ രക്ഷ തേടുന്നു മിൻഷരിമാ ഹലക് പടച്ചോൻ സൃഷ്ടിച്ച എല്ലാറ്റിന്റെ ഷെറില് നിന്നും മഴയാവട്ടെ കാറ്റാവട്ടെ വെയിലാവട്ടെ സൂര്യനാകട്ടെ ചന്ദ്രനാകട്ടെ കാർമേഘമാകട്ടെ എന്തുകൊണ്ടൊക്കെ പടച്ചോന്റെ പടപ്പുകളിൽ നിന്ന് എന്തിൽ നിന്നൊക്കെ എനിക്ക് ഷെറുണ്ടാകുമോ അതിൽ നിന്നൊക്കെ ഞാൻ രക്ഷ തേടുന്നു ഇന്ന് സുബഹിസ്കാരം കഴിഞ്ഞാൽ സൂര്യൻ ഒതുക്കണിൻ്റെ മുമ്പ് ഒന്ന് വിരലും അടക്കി നിവർത്തി ചൊല്ലാൻ നമുക്ക് പറ്റിയോ സഹോദരങ്ങളെ ഈ രക്ഷാകവചങ്ങളെ അതൊക്കെ ചൊല്ലിയാലും ഒരുപക്ഷെ പരീക്ഷണങ്ങൾ വരും അതിൽ ഹൈറുണ്ട് എന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം ആറാമത്തെ കാര്യം നമ്മൾ സഹായിക്കണം മനസ്സറിഞ്ഞു സഹായിക്കണം നമ്മുടെ സഹോദരങ്ങളെ അള്ളാഹു പറഞ്ഞില്ലേ കരുണ കാണിക്കുന്നവരോട് റബ്ബ് പരമകാരുണ്യകൻ അവരോട് കരുണ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക മത പാർട്ടി വ്യത്യാസമില്ല ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കരുണ കാണിക്കുക ആകാശത്തുള്ളവൻ നിങ്ങളോട് കാണിക്കും അതുകൊണ്ട് നമ്മുടെ കാരുണ്യം പെയ്തിറങ്ങേണ്ട സമയമാണിത് കാരുണ്യം പെയ്തിറങ്ങണം അതൊക്കെ എല്ലാ സംഘടനകളും ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും അവിടെ സജീവമാണല്ലോ എന്ന് വിചാരിച്ച് നാം അശ്രദ്ധരാകരുത് സഹോദരങ്ങള് നേരത്തെ പറഞ്ഞ തുള്ളിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ് നിങ്ങൾ എന്ന ഹദീസും ഉണ്ടല്ലോ ആ ഹദീസിന്റെ ബാക്കിയിൽ റസൂലി ഹലൈ വസ്സലം പറയുന്നുണ്ട് അങ്ങനെ മനുഷ്യൻ അല്ല പറയാൻ മനുഷ്യൻ അങ്ങനെ ഓടി കിതച്ച് ദുനിയാവ് വാരിക്കൂട്ടും ഒന്നും കൊടുക്കൂല എന്നിട്ട് മരണം തൊണ്ടക്കുഴയിലെത്തുമ്പോ കൊടുക്കാമെന്ന് പറയും അടോ പടച്ചോന്റെ ചോദ്യമാണ് മരണം വരുമ്പോൾ കൊടുക്കാന്ന് വിചാരിക്കും അതുകൊണ്ട് സഹോദരങ്ങളെ എന്താവശ്യമാണോ ആ ആവശ്യം നിറവേറ്റി സഹായത്തിന്റെ കാരുണ്യത്തിന്റെ വർഷം പെയ്തിറങ്ങേണ്ട സമയമാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഭാവിയിൽ ഏതെങ്കിലുമൊക്കെ പള്ളി മെമ്പറുകളിൽ നമുക്ക് വേണ്ടി ഇത്തരം ഒരു സംസാരം ഉണ്ടാകുമോ നമുക്കറിയോ ലക്ഷങ്ങൾ ബാങ്ക് ബാലൻസ് ഉള്ളവരുണ്ടാകൂല്ലേ ഏറ്റെടുക്കാൻ ആളുണ്ടോ ഇനി അതുകൊണ്ട് ഏതെങ്കിലും പള്ളി മെമ്പറുകളിൽ നമ്മളും സംസാര വിഷയമാകും ആരെങ്കിലുമൊക്കെ നാം അറിയാത്ത മനുഷ്യർ നമുക്ക് വേണ്ടി കൈനീട്ടും പിഞ്ചു പൈതങ്ങളാണ് അവർ പണം ശേഖരിച്ച് വെച്ച് പെട്ടി പൊട്ടിച്ച് ആളുകൾക്ക് കൊടുക്കുക രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചാൽ കിട്ടുന്ന ആയിരം രൂപ അഞ്ഞൂറ് രൂപ ഓരോ കൂലിപ്പണിക്കാരനും ഇന്നത്തെ എൻ്റെ അധ്വാനം വയനാട്ടിൽ കാണാത്ത കേട്ടിട്ടില്ലാത്ത എവിടെയാണ് കഴിഞ്ഞിരുന്നതെന്നറിയാത്ത ആ സാധുവിന് മാറ്റിവെക്കാൻ നമുക്കും ഓഹരികൾ മാറ്റിവെക്കാനാകണം ഈ നിലക്ക് ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ നമുക്ക് കൂടിയുള്ള പരീക്ഷണമാണെന്ന് തിരിച്ചറിഞ്ഞ് ചില നിലപാടുകൾ എടുക്കാൻ നമുക്ക് സാധിക്കണം അള്ളാഹു തോഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമുല്ലാബിലമീൻ വസ്സലാമി വസഹത്ത് സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾ അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും ഉണർത്തുകയാണ് വസൂയ്യത്ത് ചെയ്യുകയാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ റസൂൽഹി സാഹ് അലഹി മിമ്പറിൽ സംസാരിച്ചു സംസാരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ വിഷയം മാറി റസാഹു അലൈഹി വസ്ലാമ പറഞ്ഞു ഈ സദസ്സിൽ എനിക്കൊരാളെ സഹായിക്കണം വസ്ത്രം മര്യാദയ്ക്ക് ധരിക്കാനില്ലാതെ പ്രയാസപ്പെടുന്ന ഒരാളെ എനിക്ക് സഹായിക്കണം നിങ്ങളെല്ലാവരും എനിക്ക് പിന്തുണ നൽകണം എല്ലാവരും അവരുടെ അടുത്തുള്ള ഡ്രസ്സുകൾ കൊണ്ടുവന്നിട്ട് നല്ല രണ്ട് ഡ്രസ്സെടുത്ത് റസൂൽ സലാഹു അലൈഹി വസ്സലാമ ഈ വന്ന മനുഷ്യന് കൊടുത്തു അടുത്തൊരു ദിവസം മറ്റൊരാൾക്ക് വേണ്ടി സമാനമായ സംസാരം മിമ്പറിൽ നിന്ന് നബി അലൈഹി വസലമ നിർവഹിച്ചു കഴിഞ്ഞ ദിവസം രണ്ട് വസ്ത്രം കിട്ടിയ മനുഷ്യൻ അതിലെ നല്ല വസ്ത്രമൊന്നെടുത്ത് ആ സ്വതക്കയിൽ കൊണ്ടുവന്നിട്ടു ഇല്ല എന്നത് ഒരു ന്യായമല്ല എന്ന ബോധ്യപ്പെടുത്തലൻ അതുകൊണ്ട് ആവശ്യമറിഞ്ഞ് സഹായിക്കണം എന്താണ് അവിടെ ആവശ്യം ഒരു ഈ ഒരു പൊടുന്നനയുണ്ടായ ആഘാതത്തിൽ ആവുന്നത് ചെയ്യുന്ന മനുഷ്യരുണ്ട് പക്ഷേ വെള്ളമിറങ്ങി നാടിൻ്റെ അവസ്ഥകൾ പഴയ രൂപത്തിലേക്കാകുമ്പോൾ ഇനി എങ്ങോട്ട് തിരിച്ചു പോകുമെന്നറിയാതെ ഉത്തരം കിട്ടാതെ ക്യാമ്പുകളിൽ കഴിയേണ്ടി വരുന്ന ചില ആളുകളുണ്ട് ചില ആളുകളുടെ വീട്ടിൽ വെള്ളം കയറിയിട്ടേ ഉള്ളൂ ആ വെള്ളം ഒന്ന് വൃത്തിയാക്കി കൊടുത്തവർക്ക് തിരിച്ചു പോകാം പക്ഷെ എങ്ങോട്ട് പോകും ഒരിഞ്ച് ഭൂമി ബാക്കിയില്ലാത്തവർ പോകാനൊരിടമില്ലാത്തവർ അവരെ സഹായിക്കേണ്ടത് വരുന്ന കാ വരും കാലങ്ങളിലായിരിക്കും അവർക്ക് ഇതിൻ്റെ സഹായം ആവശ്യമില്ല അതുകൊണ്ട് നമുക്ക് വലിയൊരു പദ്ധതിയുണ്ട് ഇൻഷല്ല ഇന്ന് നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പുറത്ത് നമ്മുടെ പ്രവർത്തകർ വിസ്ഡം റിലീഫ് ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്യു ആർ കോഡ് അവരുടെ അടുത്തുണ്ട് ഈ ക്യു ആർ കോഡ് എന്താ അറിയുമോ പോക്കറ്റിൽ പത്ത് രൂപ ഇട്ട് സമാധാനപ്പെടാതെ ഉള്ളതിന് നല്ലൊരു ഓഹരി കൊടുക്കാനാണ് അതിനെ അതിനുപയോഗപ്പെടുത്തുക ഇനി അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ആളുകൾ ബക്കറ്റ് ഉണ്ടാകും അത് ഉപയോഗപ്പെടുത്തി നമ്മളാൽ ആകുന്ന സഹായം ചെയ്യണം പരലോകത്ത് അള്ളാഹു മനുഷ്യനോട് ചോദിക്കുമെന്ന് ഞാൻ രോഗിയായിരുന്നു നീ എന്ത് എന്നെ സന്ദർശിക്കാതിരുന്നത് ആളുകൾ ചോദിക്കും പറച്ചോനെ നീ രോഗിയാകെ എൻ്റെ ഇന്നാലിന്ന അടിമ ഇന്ന നാട്ടിൽ രോഗിയായി കടന്നപ്പോൾ എന്ത് അവിടെ നീ എത്താത്തത് അവിടെ നീ എത്തിയിരുന്നെങ്കിൽ നിനക്കെന്നെ കാണാമായിരുന്നു എന്ന് എന്നല്ല പറയുന്ന അതുകൊണ്ട് ആവുന്ന സഹായങ്ങൾ ചെയ്ത് പിന്തുണകൾ കൊടുക്കാൻ നമുക്ക് സാധിക്കണം അള്ളാഹു എല്ലാ നന്മകൾക്കും തോഫീഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ തിന്മകളിൽ നിന്നും മരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു നമ്മ എല്ലാവരെയും തുണക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് പൊടുന്നനെ ഉണ്ടാകുന്ന ദുരന്തങ്ങളിൽ നിന്ന് പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ ഈ പരീക്ഷണത്തിന് വിധേയരായ മുഴുവൻ സഹോദരി സഹോദരങ്ങൾക്കും അള്ളാഹു വേഗത്തിലുള്ള ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രോഗികൾക്ക് അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടവർക്ക് സമാധാനപൂർവ്വം ജീവിതത്തെ കെട്ടിപ്പടുത്ത് തിരിച്ചു കൊണ്ടുവരാൻ അള്ളാഹുവിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുമാറാകട്ടെ അള്ളാഹു നാടിൻ്റെ എല്ലാ ഭാഗങ്ങളെയും എല്ലാ മനുഷ്യരെയും ഇത്തരത്തിലുള്ള പൊടുന്നണയുണ്ടാകുന്ന ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ റബ്ബ് സുബ്ഹാനഹു ഈ ഒരു പ്രതിസന്ധിയുടെ സമയത്ത് രൂപപ്പെട്ടു വന്ന മനുഷ്യർക്കിടയിലുള്ള ഐക്യം പ്രതിസന്ധികൾ കഴിഞ്ഞാലും ആ ഐക്യം നിലനിർത്തുന്ന നന്മയുള്ള നാടാക്കി അള്ളാഹു നമ്മുടെ നാടിനെ നിലനിർത്തി തരുമാറാകട്ടെ ഈ നന്മകളെയെല്ലാം തകർക്കാൻ പരിശ്ര പരിശ്രമിക്കുന്ന എല്ലാവരെയും അള്ളാഹു സുബാനുഹല പരാജയപ്പെടുത്തുമാറാകട്ടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരീ സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ആഴിസൽ ഇസ്ലാം വൽ മുസലമീൻ വദി ലഷിർഖ് വൽ മുഷിഖീൻ വദമിർദീൻ അഫിദുൻ ഹസന വഫി ആഹൃത്തെ ഹസനത്തൊമഖിൻ അയദാ ബന്നാർ വസ്ലാമുനൽ അൽ മുർസലീൻ والحمد لله رب العالمين